ഇതൊക്കെ നമ്മളതാക്കണം. ഇതാണ് ചെന ചെനക്കുട്ടിയാണോ?
ഏത്?
ചെനക്കുട്ടി, ചെനക്കുട്ടി ഇതാ ചെനക്കുട്ടി.
ആയി, അടിപൊളി ആട് അല്ലേ?
ആ, അതാണ് ആടുംകുട്ടി.
ആ, ഇതെന്താ ചോദിക്കണേ?
ഇരുപത് രൂപ ചോദിക്കുന്നുണ്ട്, അതിന് മറ്റം കൊടുക്കാം.
ആ, മട്ടൻ പോലെ കൊടുക്കാം. ഇതൊക്കെ നമ്മളത്തെ ആടുകള്.
ഇതൊക്കെ നമ്മളതാ ഫുള്ള് ഫുള്ള് വളർത്തലേര്, വളർത്തേണ്ട ആടുകൾ മാത്രമേ ഉള്ളൂ.
ആ, ഇല്ല നമ്മളതാണ്. ആ ആ
ഇതാ ഒരാടും കുട്ടിയും, ഇത് കൂറ്റന്മാർ, പിന്നെ രണ്ടെണ്ണം വളർത്തിയ കുട്ടികളാക്കും.
ആ ആ,
കണ്ടി ഞങ്ങൾ കണ്ടി കുട്ടികൾ, നല്ല മലബാരി കുട്ടികളാണ്. കണ്ടി ഞങ്ങൾ.
അടിപൊളി പാലുണ്ടാ?
ആ, ഇത് ചേനുണ്ട്, ഈ ആടും കുട്ടി ചേനുണ്ട്.
ഇത് ചെന. ആ, അതോ അത് പാലാണ് അല്ലേ?
അത് ചേന ഞാൻ പാലാണ്. ആ പാലാണ്.
ആ, ഇന്നെന്താ പാട് മഴക്കായിട്ട്?
മഴ ഉണ്ടായിട്ട് ആടിൻ്റെ ആൾ കുളിരില്ല.
കുളിര് കുറവാ.
ആ, കുളി കമ്മിയാണ്, ആടും കമ്മി തന്നെയാണ്.
ആ,
ഇവിടെ ആടും കമ്മിയാണ്.
ഒന്ന് മഴ മാറി വെയിലാവണം.
വെയിലാണ്, അതിന് എപ്പോഴും ശരിയാവുള്ളൂ. ആൾക്കാർക്ക് ചടപ്പാണിപ്പോൾ വളർത്താനേ, ചടപ്പ് ലെവലാണ്.
ആ ആ ആ, ഇപ്പൊ ഏകദേശം കിലോക്ക് എത്ര രൂപ വെച്ചിട്ടാ വരുന്ന റേറ്റ് ഏകദേശം
കിലോ ഒരു എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് വരും തൂക്കത്തിൽ ഇറച്ചിക്ക്.
തൂക്കത്തില് ഇറച്ചിക്ക്
ബോഡി വെയിറ്റ് നാനൂറ് നാനൂറ്റി അമ്പതിനെ വിൽക്കുന്നുണ്ട്.
വിൽക്കണല്ലേ?
ആ, നാനൂറ് രൂപ ആട് തൂക്കി കൊടുക്കുന്നുണ്ട്.
ആ, ആ ലെവലിൽ വരും അല്ലേ?
കൊറ്റന്മാർ നാനൂറ്റി അമ്പത് ആ വരും. വില തന്നെയാണ് ആടുകൾ, വിലയാണ്.
വില തന്നെയാണ്. എന്നാ അത് Nadanadu കിട്ടാനില്ല ഉണ്ടല്ലേ?
നാട്ടിലാട് കമ്മിയാണ് ഇപ്പോൾ വില.
ആ
അങ്ങനെ ഈ വരവാടുണ്ടായിട്ടേ ആ ആഴ്ച ആ ആഴ്ച ആട് വന്ന് ഇറങ്ങിയിട്ടാണ് ഇവിടെ ഇപ്പോൾ.
ആ
ആ അതാണ് വരവാട്.
ആ
Nadanadu നാട്ടിൽ വില കമ്മിയാണ്. നമുക്ക് ഈ വരവാട് കച്ചവടമില്ല.
ആ,
നമ്മൾ നാട്ടിൽ നടന്ന് വാങ്ങേണ്ട ആൾക്കാരല്ലേ. അപ്പോൾ നമുക്ക് അത് ജനം കൊടുക്കാനും പറ്റില്ല, വളർത്താൻ കൊടുക്കാൻ പറ്റില്ല.
ഓക്കെ.
വളർത്താൻ കൊടുത്തപ്പോൾ അതേമാതിരി ഇങ്ങനെ മടങ്ങി വരും.
ആ, അതെ അതെ അതെ.
അല്ലെങ്കിൽ ഞങ്ങൾ ആടുണ്ട് ഞങ്ങൾ അതാണ് അത് വരവാടാണ്. ആ ആദ്യം ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ആ ആദ്യം ആദ്യം കൊടുക്കാൻ പറ്റില്ല. നമുക്ക് ഈ ആദ്യം തെങ്ങ് വെക്കണേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ ആൾക്കാർക്ക്.
ആ ആ
കാരണം നമ്മളെല്ലാ ആഴ്ചയും വരേണ്ട ആൾക്കാരായതുകൊണ്ട് അതൊക്കെ ഇപ്പം ഇന്ന് ഈ ഇന്ന് ഈ ആഴ്ച വന്ന ആൾക്കാർ അടുത്ത ആഴ്ച വരില്ല.
ആ, അങ്ങനത്തെ ആട് കൊടുത്തല്ലേ
ആട് കൊടുത്ത് അല്ല, ഇവിടെ ഒരു കച്ചവടക്കാരും വരില്ല.
കച്ചവടക്കാരൻ വരില്ല.
ആ, നമുക്ക് എല്ലാ ആഴ്ചയും നമ്മൾ കച്ചവടമല്ലേ. നമുക്ക് ആൾക്കാരിങ്ങനെ മടങ്ങി വരുമ്പോൾ വളർത്താൻ കൊണ്ട് ആൾക്കാർ വന്നുകാലത്ത് കം കംപ്ലൈൻറ്റ് എന്ന് പറയും.
അതെ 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 അതെ
നമ്മൾ കംപ്ലൈൻറ്റ് വരാൻ പറ്റില്ല. നമുക്ക് അടുത്ത ആഴ്ച പോലും കംപ്ലൈൻറ്റ് വാങ്ങി കൊണ്ടുപോകുന്നതാണ്.
അതെ.
നമ്മൾ പത്ത് പാടുന്ന് കൊടുന്ന് ആൾക്കാർ വളർത്താൻ കൊടുത്തു. വളർത്തലേ കൊടുക്കണ ആൾക്കാർ നമുക്ക്.
ഓക്കെ, നിങ്ങളെല്ലാ ആഴ്ചയും ഉണ്ടാവും ഈ ചന്തയില്?
നമ്മളെല്ലാ ആഴ്ചയിലും ഈ ചന്തയിലുണ്ടാവും.
വേറെ ഏത് ചന്തയിലുണ്ടാവല്?
പിന്നെ മഞ്ചേരി പോകലുണ്ട്, എടക്കര പോകലുണ്ട്, ഇതിനും പോകലുണ്ട്.
ആ, മെയിൻ മെയിനായി ചട്ടിപ്പറമ്പ് തന്നെ അല്ലേ?
മെയിൻ ചട്ടിപ്പറമ്പ്. ആ, വളർത്തലിൻ്റെ ആട് ചട്ടിപ്പറമ്പ്. മറ്റേ മാങ്ങ അവിടെ നിന്ന് അറുപാട് വാങ്ങലാണ് എല്ലായിടത്തും.
ഓക്കെ.
ഇത് വളർത്താൻ വെക്കാൻ മറ്റേ അയ്യാതി കുട്ടികളെ നിങ്ങൾ ആടുണ്ട് ഞങ്ങൾ ചെനാട് അതൊക്കെ കൊണ്ട് അതേമാതിരി വണ്ടി മേലാക്കണം.
ആ, ശനാട് അല്ലേ? ഓക്കെ.